രാഹുൽ ഗാന്ധിക്കായി ഗുരുവായൂർ ആനത്താവളത്തിൽ ആനയൂട്ട് വഴിപാട്. രാഹുൽ ഗാന്ധിയുടെ എം പി സ്ഥാനത്തിന് അയോഗ്യത വന്നപ്പോൾ ഗുരുവായൂരപ്പന്റെ ഭക്ത നേർന്ന വഴിപാടാണിത്. രാഹുൽ ഗാന്ധിക്കായി ഗുരുവായൂർ ആനത്താവളത്തിൽ ആനയൂട്ട് വഴിപാട് നടത്തി. ഗുരുവായൂർ ആനത്താവളത്തിലെ ആനകളെ ഊട്ടിയത് അങ്കമാലി കണ്ണിമംഗലം മലയൻകുന്നിൽ കൃഷ്ണശോഭയിൽ പരേതനായ ഡോക്ടർ രാമകൃഷ്ണന്റെ ഭാര്യ ശോഭനയാണ്. രാഹുൽ ഗാന്ധിയുടെ എം പി സ്ഥാനത്തിന് അയോഗ്യത വന്നപ്പോൾ നേർന്ന വഴിപാടാണ് ശോഭന ഇപ്പോൾ നടത്തിയത്. ഇരുപതിനായിരം രൂപ ദേവസ്വത്തിൽ അടച്ച് ആനകൾക്ക് ഊട്ട് നൽകി. രാഹുൽ ഗാന്ധി എം പി വയനാട് എന്ന വിലാസത്തിലാണ് ക്ഷേത്രത്തിൽ ഷീട്ടാക്കിയത്. തന്റെ ഭർത്താവ് നെഹ്റു കുടുംബത്തിന്റെ ആരാധകനായിരുന്നുവെന്നും രാജീവിന്റെ വിയോഗത്തിൽ ദുഃഖിതനായി ഭാരതവിലാപം എന്ന പുസ്തകം രചിച്ചിട്ടുണ്ടെന്നും ശോഭന പറഞ്ഞു.
ഈ രാഹുൽ ഗാന്ധിക്കെതിരായി ഒരുപാട് കേസുകൾ വന്നു. അദ്ദേഹം ഇങ്ങനെ കേസിന്റെ പത്മവ്യൂഹത്തിൽ കുടുങ്ങിയെന്ന് നമ്മളെ കെ സി വേണുഗോപാലിനെ പോലുള്ള ആളുകൾ പറഞ്ഞപ്പോൾ, അപ്പോൾ പത്മവ്യൂഹം ഭേദിക്കാൻ സാക്ഷാൽ ഗുരുവായൂരപ്പനെ കഴിയുള്ളൂ. അങ്ങനെ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന് അനുകൂലമായൊരു സ്റ്റേ, അനുകൂലമായൊരു വിധി ഹൈക്കോ സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനേന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഗുരുവായൂരപ്പന്റെ ആനകൾക്ക് ആനയൂട്ട് നടത്താൻ പ്രാർത്ഥിച്ചത്. അപ്പോൾ ആ സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്റെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ കാരണം പെട്ടെന്ന് വരാനും ചെയ്യാനും പറ്റില്ല. പിന്നീട് ദേവസ്വത്തിന്റെ ഡേറ്റ് കിട്ടി. കഴിഞ്ഞ മുന്നത്തെ ആഴ്ച വന്നു. ഡേറ്റ് കിട്ടിയത് ഈ ദിവസമാണ്. അപ്പോൾ ഈ ദിവസം നടത്തി ആനയൂട്ട് നടത്താൻ കഴിഞ്ഞു. അതിൽ ഭഗവാനോട് നടത്താൻ കഴിഞ്ഞു എന്നുള്ളതിന് ഭഗവാനെ സമർപ്പിക്കുന്നല്ല. എന്റെ ഭർത്താവ് ശ്രീ എം എൻ രാമകൃഷ്ണൻ, അദ്ദേഹം നെഹ്റു കുടുംബത്തിന്റെ ഒരു ആരാധകനായിരുന്നു. രാജീവ് ഗാന്ധി മരിച്ചതിന് ശേഷം അദ്ദേഹം എഴുതിയൊരു ബുക്കാണ് ഭാരത വിലാപം. മെയ് ഇരുപത്തൊന്നാം തീയതിയാണ് രാജീവ്ജി മരി രാജീവ് ഗാന്ധി മരിച്ചത്. അതേ മെയ് ഇരുപത്തൊന്നിന് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തൊന്നാം തീയതി എന്റെ ഭർത്താവ് അന്തരിച്ചത്.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് K P Udayan, councillor C H Sooraj, മണ്ഡലം Congress president O K R Manikandan എന്നിവർക്കൊപ്പമാണ് ശോഭന ആനത്താവളത്തിലെത്തി വഴിപാട് നടത്തിയത്. News Kerala dot live.